ഒന്ന്, ഈ ഭരണപക്ഷ അംഗങ്ങളെല്ലാം സംസാരിക്കുന്നത് കേട്ടു. അവർ സംസാരിച്ചത് ഏത് കേരളത്തെ പറ്റിയിട്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല സർ. അത് ഞങ്ങൾ താമസിക്കുന്ന ഏതാണ്ട് മൂന്നര കോടി മലയാളികളുള്ള കേരളത്തെ പറ്റിയിട്ടല്ല ഈ ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കേരളം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല സർ.
ഇവിടെ ബഹുമാനപ്പെട്ട പാലക്കാട് അംഗം ചർച്ചയുടെ ഭാഗമായി പറഞ്ഞ ഒരു കാര്യം, ഏത് കേരളത്തെ പറ്റിയാണ് പറയുന്നത് എന്നാണ്.
മതി, മതിയാവും. കൺക്ലൂഡ് ചെയ്യാം. നാല് മിനിറ്റ് കൊടുത്തു. കൺക്ലൂഡ് ചെയ്യാം സർ.
ഏത് കേരളം എന്നാണ് പറയാം സർ.
നാല് മിനിറ്റ് കൊടുത്തു, നാല് മിനിറ്റ് കൊടുത്തു, നാല് മിനിറ്റ്,
സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, പബ്ലിക് അഫയേഴ്സ് സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ കേരളം, ഇന്ത്യ ടുഡേയുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കേരളം, ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാലാം സ്ഥാനത്തെത്തിയ കേരളം.
നാല് മിനിറ്റ് കൊടുത്തു, നാല് മിനിറ്റ്.
ആ കേരളത്തെ പറ്റിയാണ് സാർ സംസാരിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ പ്രേംകുമാർ,
രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബുള്ള സംസ്ഥാനം കേരളം, ആദ്യ ഡിജിറ്റൽ സർവകലാശാല ആരംഭിച്ച സംസ്ഥാനം കേരളം,
നിങ്ങളെ ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല അത് കേരളത്തിലാണ്.
അങ്ങ് സംസാരിച്ചോ, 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 സംസാരിച്ചോ.
ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ആദ്യത്തെ വാട്ടർ മെട്രോ കേരളത്തിലാണ്. ഇന്റർനെറ്റ് സൗകര്യം ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ദേശീയപാത വികസനത്തിന് സ്ഥലമെടുപ്പിന് തുക അനുവദിച്ച ഏക സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ്ണ ഭവന വൈദ്യുതീകരണം നടത്തിയ ഏക സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നടത്തിയത് കേരളമാണ്. മാതൃ ശിശു മരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് സാർ. ആ കേരളത്തെ കുറിച്ചാണ് സാർ ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പോ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അദ്ദേഹം രാഷ്ട്രീയം പറയുന്നു എന്നാണ് ഇരിക്കൂർ അംഗത്തിന്റെ ആരോപണം. അദ്ദേഹം രാഷ്ട്രീയം പറയും സാർ. അദ്ദേഹം പഠിച്ചത് ആ സ്കൂളിലാണ്. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായി തുടങ്ങി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയായിട്ടുള്ള പൊതുപ്രവർത്തകൻ, സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വരെയായിട്ടുള്ള പൊതുപ്രവർത്തകൻ, ബൂത്ത് സെക്രട്ടറി മുതൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി വരെയായിട്ടുള്ളയാൾ. അദ്ദേഹം രാഷ്ട്രീയം പറയും സാർ. പക്ഷേ അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ആ വകുപ്പിനെ കാര്യക്ഷമമാക്കാൻ, ജനാധിപത്യവൽക്കരിക്കാൻ ഇടപെടുന്നുണ്ട് സാർ. അതാണ് കാണേണ്ടത്. നേരത്തെ പി ഡബ്ല്യു ഡി റോഡിൽ ഒരു കുഴി കണ്ടാൽ പരാതി കൊടുക്കാൻ സൗകര്യമുണ്ടായിരുന്നില്ല. ഇന്ന് പരസ്യമായി പറയുകയാണ്, നിങ്ങൾക്ക് പി ഡബ്ല്യു റോഡിൽ ഏതെങ്കിലും നിലയിൽ പ്രവൃത്തിയിൽ ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ P W for you, P W D for you എന്ന ആപ്പ് നമ്മുടെ സംസ്ഥാനത്തുണ്ട് സാർ. വിമർശനങ്ങളെ ഭയക്കുന്നവരല്ല, വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന നയമാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്. നമുക്കത് കൃത്യമായി കാണാൻ കഴിയും. അതുപോലെ തന്നെ റവന്യൂ വകുപ്പിലും, റവന്യൂ വകുപ്പിൽ നേരത്തെ കാര്യങ്ങൾ ആലോചിക്കാൻ, ചർച്ച ചെയ്യാൻ, ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കാൻ അതിനുള്ള വേദി ഉണ്ടായിരുന്നില്ല. എന്നാൽ നമുക്ക് അനുഭാവത്തോടുകൂടി അഭിമാനത്തോടുകൂടി കാണാൻ കഴിയും, വില്ലേജ് തല ജനകീയ സമിതി എല്ലാ വില്ലേജ് ഓഫീസിലും മൂന്നാമത്തെ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന അവസരമൊരുക്കി ഒരു വകുപ്പിനെ ജനാധിപത്യവൽക്കരിക്കുന്ന നടപടിയാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാനാകും.
ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് ആർ എസ് എസിന്റെ സർസംഘചാലക പദവിയും പിന്നൊന്ന് സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ? ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്?
ഇപ്പോ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പരമോന്നത നേതാവുമായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ ഒരു പ്രസംഗം നടത്തി. കോൺഗ്രസിലെ ബി ജെ പിക്കാരെ പുറത്താക്കണമെന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ആ sir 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 same same same.
Hindu പത്രം ഹിന്ദു പത്രം എഴുതിയിട്ടുള്ളത് one section of Congress in Gujarat is in league with B J P says Rahul.
ഓ, എന്താണ് സാർ?
എന്ത് പറയാനുണ്ട്? There are two types of people in Gujarat Congress leadership and among workers. Those who are honest with people, fight for them, respect them, and have the ideology of the Congress in their heart.
കേരളത്തിലുണ്ട് sir, കേരളത്തിലുണ്ട് sir, ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്, കേരളത്തിലുണ്ട്.
And, and the other, and the others who are cut off from the people sit far away, do not respect them, and half of them who are with B J P. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ഇതാണ് സാർ കോൺഗ്രസ്, ഇതാണ് സാർ കോൺഗ്രസ്.
കോൺഗ്രസിലെ ബി ജെ പിക്കാരെ പുറത്താക്കണമെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് കോൺഗ്രസായി രംഗത്ത് നിൽക്കുകയും ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസിനെ ഒറ്റുകൊടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രാജ്യത്ത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഇത് ഒറ്റപ്പെട്ട പ്രതിഭാസമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരും മുൻ എം എൽ എമാരും മന്ത്രിമാരും എല്ലാം ഇന്ന് രാജ്യത്തെ ബി ജെ പിയുടെ നേതാക്കളാണ് സാർ. ഇന്നലത്തെ ബി ജെ പി ഇന്നത്തെ കോൺഗ്രസ് ആണ് എന്ന് കാണാൻ പറ്റും. കേരളത്തിൽ ആർ എസ് എസിന്റെ ആചാര്യൻ ഗോൾവാൾക്കറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി നിന്നത് B J P R S S താല്പര്യം സംരക്ഷിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു ആണ് എന്ന് നാം മറന്നുകൂടാ. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞയാൾ K P C C president സ്ഥാനത്ത് നിന്ന് ഇളക്കം തട്ടാതെ ഇരിക്കുകയാണ്. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതിരുന്ന ബി ജെ പിക്ക് അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ ആ സ്ഥാനം രാജിവെച്ച് ബി ജെ പിക്ക് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു നൽകി രാജ്യസഭയിലെ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മറന്നിട്ടില്ല, ഗുജറാത്തിലെ മുൻ കോൺഗ്രസ് നേതാവ്, മുൻ കോൺഗ്രസ് എം പി എഹ്സാൻ ജാഫ്രിയുടെ രക്തസാക്ഷി ദിനമായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഗുജറാത്ത് വംശഹത്യക്കിടെ എഹ്സാൻ ജാഫ്രി രക്തസാക്ഷിയാകുന്നത്. കമലാ നെഹ്റുവിന്റെയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയും ചരമദിനമാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട്.
ആ രണ്ടുപേരുടെയും ഓർമ്മ ഓർമ്മ ദിനത്തിൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജിൽ ആ കുറിപ്പ് വന്നിട്ടുണ്ട്. എന്നാൽ ഇതേ ദിവസം സംഘപരിവാറിനാൽ രക്തസാക്ഷിയാക്കപ്പെട്ട ഗുജറാത്തിലെ കോൺഗ്രസ് എം പിയെ പാടെ മറക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജിലോ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ എഹ്സാൻ ജാഫ്രിയുടെ ഓർമ്മക്കുറിപ്പ് നൽകാൻ ആ പാർട്ടി തയ്യാറായില്ല. എഹ്സാൻ ജാഫ്രിയുടെ ഭാര്യ സക്കിയ ജാഫ്രിയുടെ നീതിക്കായുള്ള പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും ആത്മാർത്ഥമായി പിന്തുണ നൽകിയിട്ടില്ല. ഗുജറാത്ത് വംശഹത്യയുടെ കാലത്ത് സാക്കിയെ അവരുടെ വീട്ടിൽ പോയി കാണാൻ സോണിയാഗാന്ധി തയ്യാറായില്ല. ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേത്ര പര്യടനം നടത്താൻ സമയം കണ്ടെത്തിയ രാഹുൽ ഗാന്ധി ഒരിക്കൽ പോലും സാക്കിയയെ കാണാൻ പോയിട്ടില്ല സാർ. നീതിക്കായുള്ള പോരാട്ടത്തിനിടയിൽ ഈ മാസം ആദ്യമാണ് സാക്കിയ ജാഫ്രി വിട പറഞ്ഞത്. അവരുടെ വിയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടം മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള ഒരൊറ്റ കോൺഗ്രസുകാരനും അനുശോചനം അറിയിച്ചിട്ടില്ല. എഹ്സാൻ ജാഫ്രിയെയും സാക്കിയ ജാഫ്രിയെയും ഓർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരള മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി വിജയനാണ്. സംഘപരിവാറിനെതിരായി, ആർ എസ് എസിനെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന പാർട്ടി ഏതാണ്, നേതാവ് ഏതാണ് എന്നത് ഇതാണ് കോൺഗ്രസും സി പി ഐ എമ്മും തമ്മിലുള്ള വ്യത്യാസം സാർ.